Bigg Boss Malayalam season 7 Renu Sudhi ഇല്ലേ? ഒരു വീഡിയോ ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ രേണു സുധിയുടെ യൂട്യൂബ് ചാനല്. അതുപോലെ തന്നെ പുതിയ ഒരാളും കൂടി വീണ്ടും ബിഗ് ബോസിലേക്ക്. ആദ്യ ദിവസം തന്നെ എവിക്ഷൻ നടക്കുമോ? നമുക്ക് സംസാരിക്കാം. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബിഗ് ബോസ് ഡയറീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഒന്നാമത്തെ കാര്യം, രേണു സുധി ബിഗ് ബോസിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോയിലെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് പറയുകയാണ് രേണു സുധി ഇല്ല, വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് 2-3 പേര് കമന്റ് ഇട്ടു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ക്ലിയർ ആവാത്തവർക്ക്. ബിഗ് ബോസിലേക്ക് രേണു സുധി ഉണ്ട്. അവരെ ഡാൻസ് പെർഫോമൻസ് എന്തോ പെർഫോമൻസ് കഴിഞ്ഞിട്ടുണ്ട്. അവരവിടെ കാരവലിലുണ്ട്. നിങ്ങൾ ബേജാറാവല്ലേ കേട്ടല്ലോ. അവര് കാരവലിലുണ്ട്. എന്താണ് ഷൂട്ടിങ് ഇപ്പൊ തുടങ്ങി കാണും. ലാലേട്ടനും വീട്ടിലേക്ക് കയറ്റുന്ന ഒരു ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഇപ്പൊ തുടങ്ങി കാണും. ബിഗ് ബോസിൽ രേണു സുധി ഉണ്ട്. പിന്നെ ഈ വീഡിയോ എങ്ങനെ എടുത്തെന്ന് വെച്ചാല്, ഒരാൾക്ക് ഇത് പ്രീ ഷൂട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചാ പോരെ. ഇത് മുൻപ് എപ്പോഴോ ഷൂട്ട് എടുത്ത സാധനമാണ്. ആ സാധനം എടുത്തിട്ട് എന്താണ് ഞാൻ ബിഗ് ബോസിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്, വേറൊന്നും അല്ലത്. അതിപ്പോ നമുക്കും ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പോയാൽ തന്നെ ഞാൻ എന്താണ് ബിഗ് ബോസിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുന്നേ ആ ദിവസം ചിലപ്പോ അന്നത്തെ ആ ഒരു എപ്പോഴാണ് ആ വീഡിയോ ഇടേണ്ടത് ആ സമയത്ത് ഞാൻ ചിലപ്പോ ഒരു ആ ഒരു ടൈം ഗ്യാപ്പിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇട്ടാ പോരെ. ഇന്ന് അതൊക്കെ ചെയ്യാൻ പാടാണ് ഇത്രയല്ലേ രേണു സുധി. അപ്പൊ നിങ്ങൾ വിശ്വസിക്കേണ്ട. നാളെ എന്തായാലും രേണു സുധി ബിഗ് ബോസിൽ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും വിശ്വസിച്ചോളും കേട്ടല്ലോ. അപ്പൊ ഒന്നാമത്തെ കാര്യം അത് ഓക്കെ ആയി. പിന്നെ ബിഗ് ബോസിലേക്ക് പുതിയൊരാളും കൂടി, ഒരു പെൺകുട്ടിയുടെ പേര് കേൾക്കുന്നുണ്ട്. കൺഫേംഡ് അല്ല, കൺഫേംഡ് അല്ല. ഒരു പെൺകുട്ടിയുടെ പേര് കേൾക്കുന്നുണ്ട്, ഇൻഫ്ലുവൻസർ ആണ്. നമുക്ക് നോക്കാം അത് ആരാണെന്ന്. ഞാൻ പേര് പറയുന്നില്ല, കാരണം അത് ആരാണെന്ന് അറിയാതെ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ വെറുതെ പറയുന്നില്ല. ഒരു പെൺകുട്ടിയുടെ പേര് എക്സ്ട്രാ കേൾക്കുന്നുണ്ട്. പിന്നെ 18 പേരുടെ കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യം, ആദ്യത്തെ ദിവസം എവിക്ഷൻ നടക്കുമോ? ഒരു ചെറിയൊരു ഇൻഫോർമേഷൻ ആയിട്ട് വന്നേക്കാണ്. എവിക്ഷൻ നടക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ രനീഷ ഒരു എന്താണ് ഒരു ടാസ്ക് എന്തോ കോർഡിനേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ രനീഷയാണ് അത് കണ്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ രനീഷ എന്താണ് ആ ഒരു സംഭവം ഫാമിലി ആയിട്ടുള്ള എന്തൊരു ടാസ്ക്, എന്തോ ബേസ്, എന്ത് ടാസ്ക് ആണെന്നൊന്നും അറിഞ്ഞൂടാ. ഫാമിലി ആയിട്ട് എന്തോ ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്കിൽ ചിലപ്പോൾ തോൽക്കുന്നവരായിരിക്കും എവിക്റ്റ് ആവുന്നത്. അങ്ങനെ ഒരിക്കലും ഫസ്റ്റ് ഡേ ഒരിക്കലും ഒരാളെ എവിക്റ്റ് ആക്കത്തില്ല. കയറ്റിയതിന് ശേഷം ചിലപ്പോ ഒരു എന്താണ് നമ്മുടെ മറ്റേ എന്താണ് പറയുന്നത് സീക്രട്ട് റൂം, അതിലൊക്കെ ചിലപ്പോ വെച്ചിട്ട് നാലാമത്തെ ദിവസം ചിലപ്പോ കയറ്റുമായിരിക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു എവിക്ഷന് സാധ്യതയുണ്ട്. എവിക്ഷൻ അല്ലെങ്കിൽ പോലും ചിലപ്പോ വേറെ എന്തെങ്കിലും എന്താണ് പണിയോ, എന്തായാലും ഫസ്റ്റ് ദിവസം എന്തെങ്കിലും ട്വിസ്റ്റ് പ്രതീക്ഷിച്ചോ കാണും. നമ്മൾ ചിലപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും കാണുന്നത്, എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. രേണു സുധി ബിഗ് ബോസിലുണ്ട്, പിന്നെ ഒരു പെൺകുട്ടിയുടെ പേര് കേൾക്കുന്നുണ്ട്, പിന്നെ ഫസ്റ്റ് ഡേ എവിക്ഷൻ നടക്കുമോ എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. പിന്നെ എന്താണ് ഒരു ടാസ്ക് വേറൊരു പണി വരാൻ ചാൻസ് എന്ന് വെച്ചാല് ഫുള്ള് ഇപ്പൊ പണിയാണല്ലോ, അപ്പൊ 7ന്റെ എന്തൊക്കെയോ പണി വരുന്നു പറഞ്ഞില്ലേ. അപ്പൊ അതിലൊരു ചാൻസ് ഞാൻ പറയാം. അതില് എന്താണ് ചിലപ്പോ കണ്ടസ്റ്റൻസിന് ഡ്രസ്സുകൾ കൊടുക്കില്ലായിരിക്കും, അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നുണ്ട്. അറിയില്ല എത്രത്തോളം കൺഫേം ആണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഡ്രസ്സ് കൊടുക്കത്തില്ല, ചിലപ്പോ എന്തോ ടാസ്ക് കളിച്ച് ജയിക്കണം എങ്കിൽ മാത്രമേ ഇവർക്ക് ഡ്രസ്സ് കൊടുക്കത്തുള്ളൂ. ചിലപ്പോ 3-4 ദിവസമൊക്കെ ഈ ഡ്രസ്സിൽ ഇട്ട് തന്നെ ചിലപ്പോ 2 ദിവസം ഡ്രസ്സിൽ തന്നെ നിങ്ങൾ നിൽക്കേണ്ടി വരുമായിരിക്കും, അറിയില്ല. നമുക്ക് അതും ഒരു ഡൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നാളെ മുതൽ എന്താണ് ഞാൻ ബിഗ് ബോസിന്റെ റിവ്യൂ തുടങ്ങുകയാണ്, ഞാൻ റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഇനി അടുത്ത 100 ദിവസത്തേക്ക് എന്താണ് റിവ്യൂവും അതുപോലെ എന്താണ് എവിക്ഷൻ അപ്ഡേറ്റും എന്തെങ്കിലും ഗെയിമായിട്ടുള്ളതും പ്രോമോ അപ്ഡേറ്റ്സ് എല്ലാമായിട്ടും ഞാനും ഉണ്ട് ഇത്തവണ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു അപ്ഡേറ്റുമായിട്ടും ഞാൻ ഉടനെ വരും. അതുവരേക്കും ബൈ.